കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിൽ അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു നീക്കുവാൻ ഒരു മാസത്തിനകം നടപടിയെടുക്കണമെന്ന് ജില്ലാ കളക്ടർക്ക് ഹൈക്കോടതിയുടെ നിർദ്ദേശം. അടിമാലി സ്വദേശി നൽകിയ ഹർജിയിലാണ് ഉത്തരവ്. ജില്ലാ ഭരണകൂടം ഉത്തരവിട്ടിട്ടും മരം മുറിക്കുവാൻ വനംവകുപ്പ് തയ്യാറാകാത്തതിൽ പ്രതിഷേധം നിലനിൽക്കവെയാണ് ഇപ്പോൾ പുതിയ കോടതി ഉത്തരവ് വന്നിരിക്കുന്നത്.
ദേശീയപാതയുടെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിൽ മരങ്ങൾ കടപുഴകി വീഴുന്ന സംഭവങ്ങൾ ആവർത്തിക്കുന്ന സാഹചര്യത്തിലാണ് വാഹനയാത്രികർക്കും പ്രദേശവാസികൾക്കും പ്രതീക്ഷ നൽകി കോടതിയുടെ പുതിയ ഉത്തരവ് ഉണ്ടായിട്ടുള്ളത്. നേര്യമംഗലം പാലം മുതൽ ഇരുമ്പുപാലം വരെയുള്ള ഭാഗത്തെ അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു നീക്കാൻ ഒരു മാസത്തിനകം നടപടിയെടുക്കണമെന്ന് ജില്ലാ കളക്ടർക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകി. യാത്രക്കാർക്ക് ഭീഷണി സൃഷ്ടിക്കുന്ന മരങ്ങൾ ഏതെല്ലാമെന്ന് കണ്ടെത്തണം. ഇവ വെട്ടിമാറ്റാൻ വനംവകുപ്പ് അധികൃതരെയോ ട്രീ കമ്മിറ്റിയെയോ ചുമതലപ്പെടുത്തണമെന്നും കോടതി നിർദ്ദേശിച്ചു. അടിമാലി സ്വദേശിയായ സന്തോഷ് മാധവൻ നൽകിയ ഹർജിയിലാണ് ഉത്തരവ്. മുമ്പ് അപകടാവസ്ഥ ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു നീക്കണമെന്ന് ജില്ലാ ഭരണകൂടം വനംവകുപ്പിനോട് ഉത്തരവിട്ടിരുന്നു. പക്ഷേ മരം മുറിക്കാൻ വനംവകുപ്പ് തയ്യാറായില്ല. ഇതിൽ പ്രതിഷേധം നിലനിൽക്കെയാണ് ഇപ്പോൾ പുതിയ കോടതി ഉത്തരവ് വന്നിട്ടുള്ളത്. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.